ഏവർക്കും സ്വാഗതം. ലോക രാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ വാഴപ്പഴം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യം അതായത് ഇന്ത്യയാണ്. ആഗോള ഉൽപ്പാദനത്തിൻ്റെ ഒരു പ്രധാന പങ്ക് ഇവിടെ നിന്നുമാണ് ലഭിക്കുന്നത്. വാഴപ്പഴം ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന രാജ്യങ്ങൾ, പ്രധാന ഇനങ്ങൾ, വാഴപ്പഴം എങ്ങനെ ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ ഉപഭോഗം ചെയ്യപ്പെടുന്ന പഴങ്ങളിൽ ഒന്നായി മാറി എന്നുള്ളതും നാം ഓരോരുത്തരും അറിയേണ്ടതാണ്. ലോകത്തിലെ തന്നെ മറ്റ് ഏതൊരു രാജ്യത്തെക്കാളും കൂടുതൽ വാഴപ്പഴം കൃഷി ചെയ്യപ്പെടുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളിലും വാഴപ്പഴം കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും ഏറ്റവും കൂടുതൽ ശുദ്ധിയോടും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് എന്നിവയാണ്. ലോകമെമ്പാടും അംഗീകരിക്കപ്പെടുന്നതും പോഷക സമൃദ്ധവുമായ ഇവ പ്രിയപ്പെട്ട പഴത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. ഇന്ത്യയുടെ തന്നെ 30%-ലധികവും വാഴപ്പഴം കൃഷി ചെയ്യപ്പെടുന്നത് തമിഴ്നാട്, ആന്ധ്ര എന്ന സംസ്ഥാനങ്ങളിൽ നിന്നുമാണ്. പ്രതിവർഷം 8 ദശലക്ഷം മെട്രിക് ടണ്ണിലധികം ഇവിടെ നിന്ന് കൃഷി ചെയ്യപ്പെടുന്നു. സംസ്ഥാനത്തിൻ്റെ കാലാവസ്ഥ, മണ്ണിൻ്റെ തരം, പരമ്പരാഗത കൃഷി രീതികൾ എന്നിവ ദക്ഷിണേന്ത്യയിൽ വലിയ അളവിൽ വാഴപ്പഴം കൃഷി ചെയ്യുന്നതിന് നല്ല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ടത്രേ. റോബസ്റ്റ, രസ്താലി, നേന്ത്രൻ എന്നിവ ഉൾപ്പെടെ 3 ജനപ്രിയ വാഴ ഇനങ്ങൾ തമിഴ്നാട്ടിലാണ് വളരെയധികം കൃഷി ചെയ്യപ്പെടുന്നത്. ഈ ഇനങ്ങൾ ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ടത്രേ. രാജ്യത്തുടനീളം വ്യാപകമായി കൃഷി ചെയ്യുന്നതിലോടുകൂടി ഇന്ത്യയുടെ പ്രതിവർഷം 33 ദശലക്ഷം മെട്രിക് ടണ്ണിലധികം വാഴപ്പഴം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ലോകത്തിലെ ഒന്നാം നമ്പർ വാഴപ്പഴ ഉൽപ്പാദക രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. വർഷം മുഴുവനും വാഴപ്പഴം കൃഷി ചെയ്യുന്നു. ഇന്ത്യൻ ഭക്ഷണക്രമത്തിൽ ഇത് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഗ്രാൻഡ് നൈൻ, പൂവൻ, നേന്ത്രൻ എന്നിവയാണ് ചില ജനപ്രിയ ഇന്ത്യൻ ഇനങ്ങൾ. ലഘുഭക്ഷണങ്ങൾ മുതൽ പരമ്പരാഗത ഇന്ത്യൻ മധുര പലഹാരങ്ങൾ വരെ എല്ലാ രൂപത്തിലും വാഴപ്പഴം ഉപയോഗിക്കപ്പെടുന്നുണ്ടത്രേ. വാഴപ്പഴം ഉൽപ്പാദിപ്പിക്കുന്നതിൽ മറ്റൊരു രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. ഏകദേശം രണ്ടാം സ്ഥാനത്താണ്. 12 ദശലക്ഷം മെട്രിക് ടൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. സാധാരണയായി വാഴപ്പഴം വളർത്തുന്ന പ്രദേശങ്ങൾ ഗുവാങ്ഡോങ്, ഗുവാങ്ങി, യുവാൻ എന്നിവിടങ്ങളിലാണത്രേ. ചൈനയിൽ വലിയ വാണിജ്യ വാഴ ഫാമുകൾ ഉണ്ട്. കൂടാതെ ഓരോ രോഗപ്രതിരോധം മെച്ചപ്പെടുത്തുന്നതിനും മൊത്തത്തിലുള്ള വിളവ് വർദ്ധിപ്പിക്കുന്നതിനും ശാസ്ത്ര അധിഷ്ഠിത കാർഷിക രീതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്തോനേഷ്യ പ്രതിവർഷം ഏകദേശം 8.9 ദശലക്ഷം മെട്രിക് ടൺ വാഴപ്പഴം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് ഇതിനു കാരണം. ഇന്തോനേഷ്യയ്ക്ക് വർഷം മുഴുവനും വാഴപ്പഴം കൃഷി ചെയ്യുവാൻ കഴിയും. ഇന്തോനേഷ്യയിലെ വാഴ ഉൽപ്പാദകർ പൊതുവെ ചെറുകിട കർഷകരാണ്.